മറയൂർ മേഖലയിൽ ചന്ദനക്കൊള്ള വർദ്ധിക്കുന്നു. മറയൂർ കാരയൂർ ചന്ദന റിസർവിലും സ്വകാര്യ ഭൂമികളിലും മാസങ്ങളായി വെട്ടിക്കടത്തിയത് പത്തിലധികം ചന്ദനമരങ്ങളാണ്. വനപാലകരുടെ അധികം നിരീക്ഷണമെത്താത്ത ഇവിടെ പാകമായി തുടങ്ങുന്ന ചെറുമരങ്ങളെ വരെ മുറിച്ചു കടത്തിയിരിക്കുന്ന സ്ഥിതിയാണ്.
മറയൂർ മേഖലയിൽ ചന്ദനമോഷണം പതിവാവുകയാണ്. മറയൂർ കാരയൂർ ചന്ദന റിസർവിലും സ്വകാര്യ ഭൂമികളിലും മാസങ്ങളായി വെട്ടിക്കടത്തിയത് പത്തിലധികം ചന്ദന മരങ്ങളാണ്. വനപാലകരുടെ നിരീക്ഷണം എത്താത്ത ഈ ഭാഗങ്ങളിൽ പാകമായി തുടങ്ങുന്ന ചെറുമരങ്ങളെ തന്നെ മുറിച്ച് കടത്തിയിരിക്കുകയാണ്. റോഡരികായതിനാൽ തന്നെ ചെറുവാൾ ഉപയോഗിച്ച് മുറിച്ച് ശിഖരങ്ങളിൽ കയറുകെട്ടിയാണ് വീഴ്ത്തിയിരിക്കുന്നത്. മുറിച്ചുമാറ്റിയ മിക്ക മരങ്ങളുടെയും വേരുകളും മാന്തി കടത്തിയിട്ടുണ്ട്. എന്നാൽ ഇതിനെ സംബന്ധിച്ച് അന്വേഷണം നടത്തുവാനോ തുടർന്നുള്ള മോഷണം തടയുവാനോ അധികൃതർ ഇതുവരെ തയ്യാറായിട്ടില്ല എന്ന ആരോപണവും ശക്തമാണ്. നിലവിൽ ഈ പ്രദേശത്തെ ഭൂരിഭാഗം ചന്ദനമരങ്ങളും മോഷ്ടിച്ച് കടത്തിയ സാഹചര്യത്തിൽ അവശേഷിക്കുന്ന മരങ്ങളെയെങ്കിലും സംരക്ഷിക്കുവാനുള്ള നടപടി സ്വീകരിക്കണമെന്നാണ് പൊതുജനങ്ങളുടെ ആവശ്യം. News bureau, Marayur.